ഹലോ, ഇന്നൊരു സൂപ്പർ ഹീറോസിന്റെ കേക്കാണ്. ഗ്രീഷ്മ ചേച്ചി ഏട്ടോ മോന്റെ ബർത്ത്ഡേക്ക് വേണ്ടി കേക്ക് ഓർഡർ ചെയ്തേ. അവന്റെ എല്ലാ ബർത്ത്ഡേസിനും നമ്മൾ തന്നെ ആട്ടോ കേക്ക് ചെയ്യാറ്. കേക്കിന്റെ ഓർഡറൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും തീം ചേച്ചി പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ പെട്ടെന്നാണ് വിളിച്ചിട്ട് ക്യാപ്റ്റൻ അമേരിക്കൻ തീമിൽ ചെയ്യാമോ എന്ന് ചോദിച്ചത്. പക്ഷേ അതിന്റെ പ്രിന്റ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. പ്രിന്റ് പോയി എടുക്കാനുള്ള ടൈമും ഉണ്ടായില്ല. അപ്പൊ പിന്നെ കയ്യിലുള്ള ഏതെങ്കിലും സൂപ്പർ ഹീറോസിന്റെ തീം വെച്ച് ചെയ്താൽ മതി എന്ന് ചേച്ചി പറഞ്ഞിട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ക്യാപ്റ്റൻ അമേരിക്ക ഒഴിച്ച് ബാക്കി എല്ലാ സൂപ്പർ ഹീറോസും നമ്മുടെ കയ്യിലുണ്ട്, അത് മാത്രം ഇല്ല. അപ്പൊ ഞാൻ എന്നാ ബാക്കിയുള്ള എല്ലാവരെയും കൂടെ വെച്ച് കേക്ക് ചെയ്യാന്ന് വിചാരിച്ചേ. ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സ്പൈഡർമാനും ബാറ്റ്മാനും അയൺമാനും പിന്നെ പേരറിയാത്ത കുറേ സൂപ്പർ ഹീറോസിനും കൂടെ വെച്ച് കേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. കേക്കിന്റെ flavour two K G milky nut കേക്കായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ കൂടെ അതിന് മാച്ച് ആവണ കുറച്ച് ഫോക്സ് ബോൾസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്ക് എന്തായാലും മോന് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank.